പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ ചെടികളൊക്കെ മഴ പെയ്തിട്ട് നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചെടികളെ കാര്യങ്ങളാണ് പറയുന്നത്, കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പുതിയതായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ അപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കണൊന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അതുപോലെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ഒരു ലൈക്ക് ചെയ്യുക. നമുക്കൊരായിരം ലൈക്കെങ്കിലും കിട്ടണം ഇതിന്. ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ഇടുന്ന വീഡിയോ ഒരുപാട് ആളിലേക്ക് എത്താനും അതൊരു സഹായമാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ പുതിയ ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോക്ക് പോകാം. നമ്മളിപ്പോൾ ഈ ബോഗൻവില്ല ഇതിപ്പോൾ ഇങ്ങനെ ചെടിമ ഇങ്ങനെ പുതിയ പിന്നെ പൂക്കളാണ് ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഈ മഴ പെയ്തപ്പോൾ ഇതിനുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഇത് കണ്ടില്ലേ, ഇങ്ങനെ ചീഞ്ഞ് പോവാണ് കേട്ടോ. പൂവ് ഇത് ഇങ്ങനെ ഇതിപ്പോൾ ഇപ്പോൾ കുറച്ചെങ്കിലും ഉണ്ടായത് ഇന്നലെ ഒരു ദിവസം വെയിലുണ്ടായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇപ്പോൾ അതുപോലെ അത് ചീഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഈ ബോഗൻവില്ലേൻ്റെ സീസൺ ഏതായാലും കഴിഞ്ഞ് ഇനി നമുക്ക് ആ ചെടികൾ ഹെൽത്തി ആയിട്ട് പിന്നെ പ്രൂൺ ചെയ്ത് നിർത്തുക എന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഇവിടെ പിന്നെ ഈ റെഡ് പ്ലാന്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ റെഡ് പ്ലാന്റ് നമ്മളിത് ഇനി ചെറിയ തൈകളാക്കിയിട്ട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൊടുക്കാനുള്ളൊരു പിന്നെ പരിപാടിയിൽ നമ്മൾ ഇതിൻ്റെ കട്ടിങ്സൊക്കെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഒരുപാട് തൈകൾ നമുക്കൊരു പിന്നെ ഒരു പത്തിരുന്നൂറ് തൈകളൊന്നുമല്ല, അതിൽ കൂടുതൽ നമുക്ക് ഇതിൽ നിന്ന് എടുക്കാനുണ്ട്. ഒരുപാട് ആൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കട്ടിങ്സ് തൈലാന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ അത് പിന്നെ ഇതിലുള്ളത് കൊണ്ട് കൊടുക്കുക എന്നുള്ളതിലാണ്. ഇതിൽ നിറയെ പിന്നെ തൈകളുണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പിന്നെ ഇത് കണ്ടില്ലേ, ഇതിൽ നിറയെ ഗപ്പികൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. വാമ്പലിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇത് കണ്ടില്ലേ, ഈ ചെടികളൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട്. ആമ്പൽ ഓൾറെഡി ആമ്പൽ പിന്നെ ഒരു മൂന്ന് നാല് പൂവാണ് കേട്ടോ ഉള്ളത്. കണ്ടില്ലേ, ഇവിടെ ഈ പിന്നെ റെഡ് പ്ലാന്റ് ഇത് നല്ല ഭംഗിയായിട്ടുണ്ടാവുന്നുണ്ട്. ഇതിൽ നിറയെ പിന്നെ ഗപ്പികളാണ് കേട്ടോ. ഗപ്പികൾ മാത്രമൊന്നുമല്ല, ഒരുപാട് വേറെയും പിന്നെ ഉണ്ട്. ഇതിൽ നമുക്കിത് കാണുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ചെറിയ കുട്ടികളിങ്ങനെ കണ്ടില്ലേ, ഇതിൽ നിറയെ കുട്ടികളുണ്ട്. ഈ ഗപ്പി ഉണ്ട് കേട്ടോ. ഗപ്പി അപ്പോൾ ഗപ്പീൻ്റെ കുട്ടികളൊക്കെ കൊടുക്കാൻ ഒരാൾ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മീൻ കട, പിന്നെ ഒരു ഫിഷിൻ്റെ കട നടത്തുന്ന ഒരാൾ കൊണ്ടു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. സമയം കിട്ടാത്തതുകൊണ്ടാണ് കൊടുക്കാത്തത്. നല്ല ഭംഗിയുള്ള ഗപ്പിൻ്റെ കുട്ടികളാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കളറ് ഇത് കണ്ടില്ലേ, ഇതൊരു നോർമൽ ടൈപ്പാണ് കേട്ടോ, നമ്മൾ സാധാ എല്ലായിടത്തും കാണുന്ന ഇതാണ്. പിന്നെ ഇത് കണ്ടില്ലേ, നമ്മൾ പിന്നെ ആമ്പൽ, ആമ്പലുമ്മ ഒരുപാട് മൊട്ടുകളും പൂക്കളൊക്കെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. ഇത് ഇതിൽ നമ്മൾ പിന്നെ ഇത് കണ്ടില്ലേ, ഈ ഗപ്പി മോളി എന്ന പിന്നെ മീനുകൾക്കാണ് പേടിയില്ലാത്തത് കേട്ടോ. നമ്മൾ ഈ കോഴിക്കാർപ്പ് ഇതിൽ കൊടുന്നിട്ടിട്ടുണ്ട്. കോഴിക്കാർപ്പ് പിന്നെ അവർക്ക് ആ പേടി മാറിയിട്ടില്ല, ഇണങ്ങിയിട്ടില്ല. ഈ ഗപ്പിയാണിത്. ഗപ്പിക്കും മോളി പറഞ്ഞ ഈ മീനുകൾക്കൊന്നും പിന്നെ പേടിയില്ല. അതിൻ്റെ മോളീൻ്റെ കുട്ടികളിത് ഇവിടെ ഉണ്ടായതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിൽ പിന്നെ നമ്മൾ ഗപ്പി, മോളി, കോഴിക്കാർപ്പ്, പിന്നെ ഗോൾഡ് ഫിഷ്, പിന്നെ അതുപോലെ വേറെ പിന്നെ ഈ ഗ്ലൂ ഫിഷ് പറഞ്ഞൊരു കളറ് പച്ച മഞ്ഞ നീല അങ്ങനത്തെ കളറുള്ള ഒരു ഇതുണ്ടല്ലോ. അവർ ഓൾറെഡി അത് ഇണങ്ങിയതാണ്. പക്ഷേ അവർ എപ്പോഴും ഇത് ഇതിൻ്റെ ചോട്ടിലാണ് നിൽക്കുക കേട്ടോ, ഈ ഇലേൻ്റെ ചോട് ഭാഗത്ത്. പിന്നെ ഇനി ഞാൻ കാണിക്കാൻ പോണത് ഈ ഒരു ചെടിയാണ് കേട്ടോ. ഈ ഒരു ചെടി പിന്നെ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഇലകളൊക്കെ നല്ല ഒരു കളർ. ഇത് നമ്മൾ അടിഭാഗം നന്ന അടിയിലായിട്ട് കട്ട് ചെയ്തിട്ടുള്ളൂ. ഇത് കണ്ടില്ലേ, ഈ പുല്ല് ഉള്ള പുല്ലിൻ്റെ ഇങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നന്ന അടിഭാഗം കട്ട് ചെയ്തിട്ടുള്ളത്, എന്നാലേ ഇത് ഈ ഒരു ഭംഗിയിൽ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇത് കണ്ടില്ലേ, ഇങ്ങനെ എത്ര ഭംഗിയായിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ നല്ല അടിഭാഗമായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. അങ്ങനെ കട്ട് ചെയ്യുമ്പോഴാണ് ഇത് ഇത്രയും ഒരു ഭംഗിയിൽ കിട്ടുള്ളൂ. പിന്നെ അതുപോലെ നമ്മളിത് പിന്നെ ഇതിൻ്റെ ഈ ഒരു കമ്പ് ആ കട്ട് ചെയ്ത പീസ് നമ്മൾ ഇങ്ങനെ ഒരു ചെറിയൊരു ചെറിയ ചട്ടിയാണ് കേട്ടോ, ഒരു പിന്നെ ഇതിൽ അതിൻ്റെ കമ്പ് നട്ടിട്ടുണ്ടായതാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കളറ് ഇലകളായി വരണുള്ളൂ. പിന്നെ നമ്മൾ ഈ സോറി വീഴാൻ പോകും. ഈ പിന്നെ റെഡ് പ്ലാന്റ് കണ്ടില്ലേ, റെഡ് പ്ലാന്റ് നമ്മൾ തൈകൾ പിന്നെ ഓൾറെഡി നമ്മൾ ഉണ്ടാക്കിയിരുന്നു. കുറച്ച് തൈകൾ നമ്മൾ ഇത് ഉണ്ടാക്കുന്ന തൈകൾ പിടിപ്പിക്കണ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനൊരു വീഡിയോ ഇതിൻ്റെ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് എങ്ങനെ ഉണ്ടാക്കുക നിങ്ങൾക്ക് കാണണമെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ അത് നല്ല പിന്നെ ഈ എന്താ പറയുക, ഇതിനെ പെട്ടെന്ന് ഇത് പെട്ടെന്ന് പിടിക്കും കേട്ടോ. അത് നമുക്കത് ഈ തൈകൾ കിട്ടാനാണ് ബുദ്ധിമുട്ട്. അതുപോലെ തന്നെ അത് പെട്ടെന്ന് പിടിക്കണം, പെട്ടെന്ന് നമുക്ക് എല്ലായിടത്തേക്കും പിന്നെ പീസുകളാക്കിയിട്ട് നട്ട് കൊടുക്കാനൊക്കെ പറ്റിയൊരു ഇതാണ് ഈ റെഡ് പ്ലാന്റ്. പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത് ഈ പൈപ്പിൽ ഇതാണ് കേട്ടോ. ഈ പൈപ്പിൽ ഇത് പിന്നെ എങ്ങനെയാണ് ഇത് ചെയ്യണമെന്ന് ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ പിന്നെ ഒരു പിന്നെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും നിങ്ങൾ ഒന്ന് പിന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതെങ്ങനെയാണ് ഈ പൈപ്പ് മുറിക്കണതും പൈപ്പ് എങ്ങനെ പൈപ്പിലെങ്ങനെയാണ് പിന്നെ ഈ ഇത് നടണമെന്നൊന്ന് പിന്നെ നിങ്ങൾക്കിത് ഇതിനോട് താല്പര്യം ഉണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് പോയി കാണാം കേട്ടോ. ഒന്ന് കയറിയിട്ടൊന്ന് കാണാം. അതുപോലെ തന്നെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്തോളൂ കേട്ടോ. നമ്മളൊരു എട്ട് പൈപ്പിലാണ് ഇതിങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇത് ആദ്യം വേറെ പിന്നെ ഇത് പിന്നെ ഈ വേറെ കളറ് പിന്നെ വേറെ കളറ് ചെടികളാണ് നമ്മളിതിൽ വെച്ചിരുന്നത്. അതൊക്കെ മാറ്റിയിട്ടിപ്പോൾ ഇതുപോലുള്ള എട്ട് പിന്നെ പൈപ്പിലാണിത് ചെയ്തിട്ടുള്ളത്. ഇത് ഫസ്റ്റ് വെച്ചതാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു ഭംഗി ഇത് ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിവിടെ ഒരു ഒരു വാഗമര, വാഗ എന്താ അതിൻ്റെ പേരെന്ന് അറിയില്ല കേട്ടോ. ഞാൻ ആരോ ഒരാൾ കമൻറ്റ് ചെയ്തിരുന്നു ഇതിൻ്റെ പേരെന്താണ്, ഒന്നുകൂടി നോക്കണത് അതിൻ്റെ പേരെന്താന്ന്. ഞാൻ പേര് ഞാൻ വിട്ടുപോയി. ഇത് കണ്ടില്ലേ, ഇതിൽ നല്ല ഇത് എപ്പോഴും ഇതിന്മേൽ പൂവുണ്ടാവും കേട്ടോ. പൂവുള്ള നല്ലൊരു ഇതാണ്. പക്ഷേ ഇതിനൊരു മുള്ളും ഉണ്ട് കേട്ടോ. ഇതിന് നമ്മൾ സാധാ വാഗക്ക് മുള്ളൊന്നും കാണില്ല. കണ്ടില്ലേ, ചോണനുറുമ്പുകൾ ഇങ്ങനെ ഇങ്ങനെ നടന്ന് ഇവർക്ക് പ്രധാന ജോലി ഇപ്പോൾ ഇതിങ്ങനെ നടന്നു പോവാണ്. എന്തെങ്കിലും ഭക്ഷണം അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, അതുകൊണ്ടാണ് ഇവരിങ്ങനെ ഓടിപ്പോണത്. അതുപോലെ തന്നെ ഈ ഓലച്ചെടി നമ്മളിപ്പോൾ അടുത്ത് വെച്ചിട്ടുള്ളൂ. ഇതിപ്പോൾ ഒരുപാട് തൈകൾ ഇതിന്മേൽ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് ഇത് പിന്നെ തൈകളാക്കിയെടുക്കാം കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ചെറിയ ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഇങ്ങനെ പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറിയ തൈകളാക്കിയെടുക്കാം അത്. പിന്നെ അത് കണ്ടില്ലേ, നമ്മൾ പിന്നെ പൂച്ചെടി ഇതിന്മേൽ നിറയെ പൂക്കളാണ് കേട്ടോ. ഇതൊരു വണ്ടിങ്ങനെ വരുന്നുണ്ട്. ഇതെന്ത് വണ്ടാണോ, തേനീച്ചയല്ല കേട്ടോ, ഇതൊരു വേറൊരു പുതിയ സൈസ് ഈച്ചയാണ്. നമ്മൾ ഇങ്ങനെ കാണുക കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഈച്ചയാണ് കേട്ടോ. അത് തേൻ കുടിക്കുകയാണ് ആളെ പ്രധാന ഹോബി. കണ്ടില്ലേ, എന്താണ് അതിൻ്റെ പേര് എന്നറിയില്ല. ഒരു ഈച്ചയാണ്, ഈച്ച വർഗത്തിൽ പെട്ടതാണ്. പിന്നെ അതേപോലെ നമ്മളെ ഈ ഒരു ചെടി ഉണ്ട് കേട്ടോ. ഇതിന്മേന്ന് നമ്മളിപ്പോൾ അത് പുതിയതായിട്ട് കൊടുന്നതാണ്. പക്ഷേ അത് ഇതിന്മേൽ തൈകളൊന്നും ഉണ്ടാവണില്ല കേട്ടോ. ഇത് എവിടുന്നാണ് ഇതിൻ്റെ തൈ ഉണ്ടാവുക എന്നൊന്നും അറിയില്ല. ഈ കായ ഉണ്ടാവുകയാണോ കമ്പ്, നമ്മളൊരു കമ്പ് നട്ടതാണത്. കമ്പ് നട്ടിട്ട് തന്നെയാണോ ആയിരിക്കും അത് പിന്നെ ഉണ്ടാവുന്നത്. പിന്നെ നമ്മളെ റോസുകളൊക്കെ നല്ല പൂക്കളുണ്ടാകുന്നുണ്ട് കേട്ടോ. റോസ് പൂക്കൾ ഉണ്ടാകുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിന്മേൽ പിന്നെ ഇത് മഴ പെയ്തിട്ട് ഇത് ഒക്കെ നാശമാവാണ്. പെട്ടെന്ന് ഒരു രണ്ട് ദിവസമൊക്കെ നിൽക്കണുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ ഈ ഒരു പൂവൊന്ന് വിരിയാനുള്ളതാണ്. പിന്നെ അത് ഇപ്പോൾ അത് വിരിഞ്ഞിട്ടൊരു രണ്ട് ദിവസമായിട്ടുള്ളൂ. ഇതിൻ്റെ ഇലകളൊക്കെ ഇല ദളങ്ങളൊക്കെ ചാടി പോയിട്ടുണ്ട്. കായ കിടക്കണ കണ്ടില്ലേ. അപ്പോൾ ഈ മഴ ഉണ്ടെങ്കിൽ റോസ് പെട്ടെന്ന് ഇതിൻ്റെ ഇത് ഇത് ഈ വെള്ള കളറുള്ള വെള്ളമല്ല, ഒരു ഇളം വെള്ള കേട്ടോ. അത് കുറേ ദിവസം നിൽക്കുന്നുണ്ട്, ഒരാഴ്ചയൊക്കെ നിൽക്കുന്നുണ്ട് ആ പൂവ്. ഇനി ഈ പൂവ് ഒരുപാട് ദിവസം നിൽക്കാനുള്ള വല്ല മരുന്നും ഉണ്ടോ? നഴ്സറികളിലൊക്കെ പിന്നെ ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ ഒരു റോസ് നിൽക്കണ കാണാം. അവരെന്തിനെങ്കിലും അതിന് മരുന്ന് കൊടുക്കണുണ്ടോയെന്നും അറിയില്ല. പിന്നെ ഈ റോസുമ്മലും പിന്നെ പൂക്കളുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതിപ്പോൾ പൂവൊക്കെ കഴിഞ്ഞ് ഞാനിന്ന് പൂവൊക്കെ എടുത്തിട്ടതാണ്. പിന്നെ അതുപോലെ നമ്മളെ പത്തണി മുല്ല കണ്ടില്ലേ, ഇത് പിന്നെ മഞ്ഞ കളറാണ് കേട്ടോ. അത് നമ്മളടുത്ത് പത്ത് മണി പല കളറുണ്ട്. പിന്നെ അതുപോലെ പിന്നെ ഇവിടെ ഒരു ചെടിയുണ്ട്, ഇത് കണ്ടില്ലേ. ഇത് ഇതിൻ്റെ പേരും അറിയില്ല. ഇത് നമ്മൾ പുളിവെണ്ടക്കൊക്കെ ഇല്ലേ, അതുപോലുള്ളൊരു കായ ഇതിന്മേൽ ഉണ്ടാവുന്നുണ്ട്, വിത്തുകളും ഉണ്ടാവുന്നുണ്ട്. കമ്പ് നട്ടിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. കമ്പ് നട്ടിട്ട് നമുക്ക് വേണമെങ്കിൽ പെട്ടെന്ന് ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാം. നമ്മളിന്ന് ഈ ബോഗൻവില്ല ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇത് ഫുള്ള് ഇവിടെ കട്ട് ചെയ്ത് പിന്നെ അത് ഈ ചട്ടിയിൽ കുറഞ്ഞ മണ്ണിലായിരിക്കണം കേട്ടോ. ഇനി നമുക്കൊരു വേറെ ചട്ടിക്ക് മാറ്റണം. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ വെണ്ടക്ക നട്ടിട്ടുണ്ട് കേട്ടോ. വെണ്ടക്ക ഇത് ഈ പിന്നെ ബോഗൻവില്ലിൻ്റെ അടിയിൽ പെട്ടിട്ട് അത് ഉഷാറില്ല. ഇത് നല്ല ഉഷാറായിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒന്നൊന്ന് വളമൊക്കെ കൊടുത്തൊന്ന് ഉഷാറാക്കിയെടുക്കണം. പിന്നെ വെണ്ടക്ക നിലത്ത് നട്ടാൽ പിന്നെ ഗ്രോ ബാഗിൽ നടുന്നതിനെക്കാട്ടിലും നല്ലത് നമ്മൾ നിലത്ത് നട്ടിട്ട് ഉണ്ടാക്കുക. എന്നാൽ ഒരുപാട് ദിവസം നമുക്ക് അതിൻ്റെ കായ പറിക്കാം കേട്ടോ. പിന്നെ ബോഗൻവില്ലേൻ്റെ തൈകൾ പറിച്ച് വെച്ചിട്ടുണ്ട് നമ്മൾ കമ്പ് നട്ടിട്ട് ഇതാണ്. ഇത് നമുക്ക് ഒരു പിന്നെ ചട്ടി ആക്കിയിട്ട് പിന്നെ വെക്കണത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമ്മൾ തൂക്ക് ചട്ടിയിലുള്ളതൊക്കെ ഇടയ്ക്കൊന്ന് മഴയാണെന്നെങ്കിലും തൂക്ക് ചട്ടിയിലുള്ളതൊക്കെ നമ്മൾ നനക്കേണ്ടി വരും. കാരണം പിന്നെ അതിന് മഴ കൊള്ളണില്ലല്ലോ, നനവ് കിട്ടണില്ല. അത് പിന്നെ നമുക്ക് പെട്ടെന്ന് വാടി പോണ ചെടികൾ കാണുമ്പോഴാണ് നമുക്കത് മനസ്സിലായത്. കണ്ടില്ലേ, ഇപ്പോൾ ഈ ഇത് ഈ പിന്നെ പുല്ലിത് വാടിയിട്ടുണ്ട്. അപ്പോൾ അപ്പോഴാണ് നമുക്കിതിൻ്റെ നനവില്ല എന്ന് പറഞ്ഞത്. ഇതൊക്കെ നല്ല ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് അങ്ങനത്തെ ചെടികളൊക്കെ ഒന്ന് നനച്ച് കൊടുക്കാൻ ഉണ്ടായിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് ഒക്കെ നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ ഈ ഭാഗത്തേക്ക് പിന്നെ ഇങ്ങനെ ആകുമ്പോഴാണ് ഇതൊരു ഭംഗി കാണുന്നത്. കണ്ടില്ലേ.
പിന്നെ ഇതൊരു പത്ത് മണിമുല്ലയാണെന്ന് കരുതുക, പക്ഷേ പത്ത് മണിയല്ല കേട്ടോ, ഇതിങ്ങനെ തൂങ്ങി ഉണ്ടാവുന്ന ഒരു ചെടിയാണ്. പിന്നെ അതൊരു മഞ്ഞ കളറ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ തൂക്ക് ചട്ടിയിൽ മണി പ്ലാന്റ് ഉണ്ട്. നല്ല ഭംഗിയായിട്ട് നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. ഇതിനൊക്കെ നല്ല ഇവിടുത്തെ പ്ലാന്റുകളൊക്കെ ഹെൽത്തി പ്ലാന്റാണ്. നമ്മളിതിന് നല്ല വളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പിന്നെ ഇത് കണ്ടില്ലേ, ഇത് ഇങ്ങനെ കൊണ്ട് നല്ല തൂങ്ങി വളർന്നിട്ടുണ്ട്. നമുക്ക് കട്ട് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ വീണ്ടും അതിൽ വേറെ ശിഖരങ്ങളുണ്ടായിട്ട് നല്ലൊരു കട്ട ആയിട്ടുണ്ടാവും. പിന്നെ അതുപോലെ ഈ ഒരു പൂവ് കണ്ടില്ലേ, ഇത് നല്ല ഭംഗിയുണ്ട് ഈ പൂവ് കാണാൻ കേട്ടോ. പിന്നെ ഈ ഒരു ചെടി ഇതുപോലെ ഇതേമാതിരി പൂവുണ്ടാവും കേട്ടോ. ഇത് പിന്നെ നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. പക്ഷെ വലിയൊരു പിന്നെ കരുത്ത് അതിന് കാണുന്നില്ല. ഈ ഒരു ചെടിയാണ് ഇപ്പം നമ്മളിവിടെ പെട്ടെന്ന് ഉഷാറായത് കേട്ടോ. ഇത് ഇതിൻ്റെ രണ്ട് സൈസുണ്ട്, ഇതിൻ്റെ മിനിയേച്ചറും ഉണ്ട് കേട്ടോ. ഇത് വലിയ ലീഫുള്ളതും പിന്നെ അതിൻ്റെ വേറൊരു കളറ് അതിൻ്റെ ചെറിയ ലീഫുള്ളതുമാണ് കേട്ടോ. കണ്ടില്ലേ, നമുക്ക് അതിൻ്റെ ആ വ്യത്യാസം നമുക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഞാൻ ഈ വീഡിയോ കൂടുതലായിട്ട് നീട്ടിക്കൊണ്ടുപോകണില്ല കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കണൊന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും കിട്ടും കേട്ടോ. ഇത് കണ്ടില്ലേ, ഇവിടെ ഈ ഇത് മണി പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മണി പ്ലാന്റ് ആണ്. ഇത് നിലത്തൂടെ ഒട്ടുകൂടി വളരുന്നുണ്ട്. അതൊന്ന് ലെവലാക്കി എടുക്കണം. പിന്നെ അതൊരു പൈനാപ്പിളാണ് കേട്ടോ. അത് കണ്ടില്ലേ, ഇതൊരു കാണാൻ ഭംഗിക്കുള്ള പൈനാപ്പിളാണ്. പിന്നെ അത് കഴിക്കാനൊന്നും പറ്റില്ല കേട്ടോ. മരത്തിൻ്റെ അതിലുള്ള ഉറപ്പാണ് അത്. നമുക്ക് കാഴ്ചയിൽ പിന്നെ അത് ഒരു കാണാനുള്ളൊരു ഭംഗി മാത്രമുള്ളൂ, അല്ലാതെ അതിന് കായ നമുക്ക് തിന്നാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ വീഡിയോ കൂടുതലായി നീട്ടിക്കൊണ്ടു പോകണില്ല. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കനൊന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും കിട്ടും കേട്ടോ. അതുപോലെ തന്നെ പിന്നെ ഞാൻ പിന്നെ ഈ നിങ്ങൾക്കിത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ പിന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക കേട്ടോ. കമൻറ്റ് രൂപത്തിൽ നിങ്ങൾക്ക് നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് വലിയൊരു ഉപകാരമാവും കേട്ടോ. എൻ്റെ പ്രേക്ഷകർക്കും അതൊരു ഉപകാരമാവും. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ പിന്നെ നമ്മളെ മുറ്റത്തുള്ള പിന്നെ മൊത്തത്തിലുള്ളൊരു ഇതിങ്ങനെ കുറച്ച് ഭാഗം കാണിക്കണം കേട്ടോ. മുൻഭാഗത്ത് ഒരു കോണ് ഭാഗത്തുള്ള മൊത്തത്തിലുള്ളൊരു വിഷ്വലാണ് നമ്മൾ ഈ കാണിക്കുന്നത്.
അപ്പോൾ ശരി, ഓക്കെ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. Good bye.